പ്രേക്ഷകർ ഇതിനകം തന്നെ വളരെ സന്തോഷകരമായി നമ്മുടെ അദ്ദേഹത്തിന് ചിരിക്കുന്ന മുഖം കണ്ടുകൊണ്ടാണ് മിക്കവാറും എല്ലാ ചാനലുകളും എത്തിയത്. നമ്മൾ കഴിഞ്ഞ തിരുവോണത്തിന് തിരുമേനിയുടെ വീട്ടിലാണ് പോയത്. നമസ്കാരം, ഗുഡ് മോർണിംഗ്.
കുഴപ്പമില്ലല്ലോ.
എന്ത് കൊള്ളാം, ഈ വേർപ്പല്ലേ നമ്മുടെയൊക്കെ ഒരു നേട്ടം എന്ന് പറയുന്നത്. ഞങ്ങൾ പറയായിരുന്നു, ഒരു തരത്തിലുള്ള ആശങ്കകളും ഇല്ലാതെ ആ കയ്യിലോട്ട് ഏൽപ്പിച്ചു. ഇതാ kalolsavam കൊടിയിറങ്ങാൻ പോകുന്നു.
അതെ, ഇന്ന് ഉച്ചഭക്ഷണത്തിന്റെ 90% തീർന്നു.
ഉച്ചഭക്ഷണം വരെ തയ്യാറായെന്ന് തോന്നുന്നു രാവിലെ തന്നെ.
ഇനി രണ്ടായിരം തീരാണ്ട്, ബാക്കിയെല്ലാം തീർന്നു കഴിഞ്ഞു.
കണ്ണിൽ ആ ഉറക്കത്തിന്റെ ചടവുണ്ടോ?
ഓക്കെ, 24 ഇന്നലെ രാത്രി 10 മണിക്ക് കയറുക. അല്ല, ഡ്രസ്സ് പോലും മാറാണ്ട് നിൽക്കണത്.
ആണോ? ഇന്നലെ രാത്രി കയറിയതാ?
ആ, ഇനിയിപ്പോ പായസം തീരണം.
ആണല്ലേ.
പായസം തീരുമ്പോ 8 മണിയാവും. അത് കഴിഞ്ഞാൽ കുളിക്കാൻ പോകാൻ പറ്റുള്ളൂ.
അത് കഴിഞ്ഞിട്ട് കുളിക്കാൻ പോകും, ഒന്ന് വിശ്രമിക്കും. അതിനുശേഷം ഇന്ന് ഉച്ചയോടുകൂടി കഴിയുമോ അതോ
അതെ, ഇല്ല, വിശ്രമമില്ല, വിശ്രമമില്ല. കുളിക്കാൻ ഡ്രസ്സ് മാറാൻ വൈറ്റ് ആൻഡ് വൈറ്റ് ഇട്ടാ ഇവിടെ വരും, അത്രേ ഉള്ളൂ.
വൈറ്റ് ആൻഡ് വൈറ്റ് ഇങ്ങോട്ട് വരും? അത് ഞാൻ പറയാൻ മറന്നുപോയി. ഇതുവരെ വൈറ്റ് ആൻഡ് വൈറ്റ് ഇട്ട് മാത്രമല്ലേ നിങ്ങൾ ആളെ കണ്ടിട്ടുള്ളൂ അല്ലേ?
ആ, അത് ശരി.
ഇത് ആദ്യമായിട്ടാണ് വൈറ്റ് ആൻഡ് വൈറ്റ് അല്ലാതെ നമ്മൾ
അതൊക്കെ മാറ്റിയോ?
അതല്ല, മാറ്റിയിട്ടില്ല.
പഴയ നമ്പൂതിരിയെ കാണുന്നത്.
രാവിലെ ആയിരുന്നു.
പണിയെടുക്കുന്നതിന്റെ വേഷം എപ്പോഴും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും.
ഇങ്ങനെ ആയിരിക്കും. ഓക്കെ, അപ്പൊ ഞാൻ വിചാരിക്കുന്നു ഈ തലയില് ഈ ക്യാപ്പിട്ട് വന്നില്ലെങ്കിൽ പഴയ നമ്പൂതിരി ചീത്ത പറയും എന്ന് മനസ്സിൽ വിചാരിച്ച് ഞാൻ പേടിച്ച് പേടിച്ചാ വന്നത്.
ഇനി താങ്കൾക്ക് അതിന്റെ ആവശ്യമില്ല,
താങ്കൾക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞു.
എന്റെ ആവശ്യമില്ല താങ്കൾക്ക് എന്റെ.
അതുകൊണ്ട് ആവശ്യമില്ല എന്നുള്ളതാണ്. അപ്പൊ മാത്രം എല്ലാ ഐറ്റവും റെഡിയായി.
ആ, ഇന്നിപ്പോ കടലപ്രസാദമുണ്ട് രാവിലെ പായസം കൊടുക്കണേ.
ഇന്നത്തെ ഐറ്റം എന്തൊക്കെയാ? ആ ആ
രാവിലെ ഉപ്പുമാവും ചെറുപയറും ആണ്.
ആ ആ
ഇന്നലെ ഞങ്ങൾ കൊടുത്തത് ദോശയായിരുന്നു. മിനിയാന്ന് ഞങ്ങള് ഇടിയപ്പവും സ്റ്റൂവും കൊടുത്തു. അതിന്റെ തലേ ദിവസം ഇഡ്ഡലി സാമ്പാറും കൊടുത്തു. അപ്പൊ അങ്ങനെ ഓരോ ദിവസം ഓരോ ദിവസം ഓരോ വെറൈറ്റി.
മാറി മാറി.
ആദ്യത്തെ ദിവസം പുട്ടും കടലയായിരുന്നു.
ആ പുട്ടും കടലയിൽ തുടങ്ങി ഇന്നിപ്പോ ഉപ്പുമാവിലും ചെറുപയറിലും അവസാനിക്കും അല്ലേ?
ഇന്നിപ്പോ ഉപ്മാവ് അവസാനിപ്പിക്കുക. അങ്ങനെയാണ്.
അപ്പം ഇതിപ്പോ 4 ദിവസം തുടങ്ങി അല്ലേ?
5 ദിവസം.
അഞ്ചാമത്തെ ദിവസം.
അഞ്ചാമത്തെ ദിവസമാണ്. അഞ്ചാമത്തെ ഉച്ചയോടുകൂടി അവസാനിക്കും.
ആ, ഉച്ച ഒരു 2 മണിയോടുകൂടി തീരും.
2 മണിയോടുകൂടി കഴിയും.
പിന്നെ നമ്മുടെ സെറിമോണിയൽ ഫംഗ്ഷൻസിലേക്ക് കടക്കുകയല്ലേ. പിന്നെ ഇതിനൊന്നും റോൾ ചെയ്ത് പിന്നെ ഇപ്പൊ എന്നെ പോലും ആർക്കും വേണ്ട.
അല്ലല്ലോ, അങ്ങനെ പറയരുത്.
2 മണി കഴിഞ്ഞാ 2 മണി വരെ അല്ലല്ല,
നേരത്തെ പറഞ്ഞ ആ പായസത്തിനെ വേണം.
അതാ മണം വരുന്ന കണ്ടു. ഇതാണ് റിനു ശ്രീധർ പറഞ്ഞ ഒരു പ്രത്യേകതരം മണമുണ്ട് അല്ലേ?
2 മണി വരെ പഴയിടം മുതൽ എക്സിസ്റ്റൻസ് ഉള്ള. അത് കഴിഞ്ഞാ പിന്നെ തീർന്നു. അപ്പൊ നമ്മുടെ പണികൾ അവസാനിച്ച് കഴിഞ്ഞാൽ പിന്നെ ആർക്കും വേണല്ലേ. അങ്ങനെയൊന്നല്ല കേട്ടോ, ഞങ്ങൾ അതൊക്കെ വേറെ കഥകള്. പക്ഷെ നമ്മൾ നമ്മളുടെ ബന്ധം അങ്ങനെയല്ലല്ലോ.
ഞങ്ങൾ മാത്രമല്ല, ഞങ്ങൾ ഒടുവിൽ കഴിഞ്ഞ തവണ തിരുവോണത്തിന് നമ്പൂതിരിയുടെ വീട്ടിൽ പോയപ്പോഴാണ് ഒരു രഹസ്യം കൂടി അറിഞ്ഞത്. എന്റെ ഭാര്യയും ഈ കുടുംബവും തമ്മിൽ ഒരു ബന്ധം കൂടി ഉണ്ടായിരുന്നു എന്നുള്ളത്.
ബന്ധമുണ്ട്, ബന്ധം.
അങ്ങനെ ബന്ധം കൂടി അറിഞ്ഞ് ആവശ്യത്തിന് ഭക്ഷണമൊക്കെ തന്നാണ് അന്ന് പോയത്. പിന്നീട് ഞാൻ ഇതുവരെ പല സ്ഥലത്ത് വെച്ച് കണ്ടു.
അവസാനം ഞാൻ താങ്കൾക്ക് ഒരു ആട പോലും തന്നയച്ചിരുന്നു.
അത് വല്ലാതെ ഒരു പ്രേക്ഷകൻ എനിക്ക് എഴുതിയ കത്തെന്താ അറിയാമോ? കണ്ണീരണിയിപ്പിച്ചു എന്നാണ് പറഞ്ഞത്. എന്തായാലും
അങ്ങനെ ഒരു ബന്ധം ഉണ്ടായിട്ട് യദുവിനെ കൂടെ എടുക്കാതെ പോയാൽ ആ ബന്ധം
യദു എവിടെ? യദു അതാ, യദുവിന്റെ അനിയനെ ഇടയ്ക്ക് കാണാറുണ്ടായിരുന്നു. ഞങ്ങൾ ഇടയ്ക്ക് യാത്ര ചെയ്ത് പോകുന്ന സമയത്ത് പഴയിടത്തിന്റെ കടയിൽ മാത്രമാണ് നമ്മൾ കയറുന്നത്. അന്ന് അവിടെ വെജിറ്റേറിയൻ. അപ്പൊ ഇടയ്ക്ക് എങ്ങനെ പറയും, കാര്യങ്ങളൊക്കെ അന്വേഷിക്കും. അപ്പോ അത് സഹായിക്കണോ?
നമ്മള് വിളിച്ചപ്പോ യദു
ഏ ഇല്ല, കുഴപ്പമില്ല.
നമസ്കാരം.
ഉഷാറല്ലേ?
ഉഷാർ.
ഉഷാറാണ്. അപ്പൊ ഞങ്ങൾ പറയുന്നത് അളിയനെ ഇടയ്ക്ക് കാണാറുണ്ടായിരുന്നു.
ആ, അവിടുന്ന്
അവിടുന്ന് കാണാറുണ്ടായിരുന്നു. അപ്പൊ കാര്യങ്ങളൊക്കെ ഉഷാറായി പോകുന്നുണ്ട് അല്ലേ?
എല്ലാം ഭംഗിയായി പോകുന്നുണ്ട്.
അപ്പൊ ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടും ഇത്തവണ ഉണ്ടായില്ലെന്ന് തോന്നുന്നു അല്ലേ?
ഏയ് ഇത്തവണ ഏറ്റവും വളരെ നീറ്റ്, വളരെ നീറ്റ്, വിവാദങ്ങളില്ല, വളരെ കൃത്യമായ സ്ഥലം, വളരെ ഹൈജീനിക് ആയിട്ടുള്ള സ്പേസ്, അടുക്കള ഇഷ്ടം പോലെ ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യങ്ങൾ,
അതെ, ഒരു വിവാദങ്ങളും ഇല്ല. ഏറ്റവും വലിയ ക്വാളിറ്റി അതാണ്, കിച്ചൺ വളരെ ഹൈജീനായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നുണ്ടെന്നുള്ളത്.
ഇത്ര നല്ല
അതായത് ഒരിക്കലും ഇതിപ്പോ 8 ദിവസമായ കിച്ചണാ നിങ്ങൾക്ക് ആർക്കും കണ്ടാൽ മനസ്സിലാവില്ലല്ലോ.
ഇത് ഇതിപ്പോ എന്റെ 2000-ൽ സ്കൂൾ കലോത്സവത്തിന് പാചകം ചെയ്യാൻ തുടങ്ങി. ഇതെന്റെ 25-ാമത് വർഷമാണ്. ഈ 25 വർഷത്തെ കാലഘട്ടത്തിനിടയ്ക്ക് ഇത്രയും വൃത്തിയായ ഒരു അടുക്കള കിട്ടിയിട്ടില്ല.
ഈ നമ്മുടെ കോർപ്പറേഷന്റെ ടീമേ ഫുൾ ടൈം ആയിട്ട് ഇവരുടെ കൂടെ തന്നെ ഇവിടെ നിൽക്കുക.
ഫുൾ ടൈമാണ് ഇവിടെ, ഫുൾ ടൈം എപ്പോഴും ഉണ്ടാവും.
ഉണ്ട്, ഫുൾ ടൈം ഉണ്ട്.
അവര് വണ്ടി ഇട്ടിട്ട് ആ കുറെ ബോക്സുകൾ നിരത്തി വെച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്ത് അന്നേരം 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 വേസ്റ്റ് അവർ മാറ്റിക്കൊണ്ടിരിക്കും.
വേസ്റ്റ് വരുന്ന അനുസരിച്ച് മാറ്റിക്കൊണ്ടേയിരിക്കും അല്ലേ? ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കിയിട്ടില്ല എന്നുള്ളതാണ്.
ഇല്ല, കോർപ്പറേഷൻ മാത്രമല്ല, കോർപ്പറേഷൻ അതുപോലെ വാട്ടർ അതോറിറ്റിക്കാരെ ചെയ്ത് നിങ്ങൾ അതൊന്നും കാണിച്ചു കൊടുക്കണ്ട. വേറെ ഒരു സ്ഥലത്തും ചെയ്യാത്തൊരു കാര്യമാണ്.
നമുക്ക് കാണിച്ചു കൊടുക്കാം.
അതാണ് അതൊന്നും കാണിച്ചു കൊടുക്കണ്ട.
എത്ര എത്ര ടാങ്ക് അല്ലേ?
ഇതൊരു ഒരുമാതിരി നമ്മുടെ എന്താ വലിയ വലിയ ഫാക്ടറികളിൽ ചെന്നാൽ പോലെ ഈ ഒരു സിസ്റ്റം കാണുന്നില്ല. അത്ര സിസ്റ്റമാറ്റിക്കായിട്ട് അവർ ചെയ്തിട്ടുണ്ട്.
സിസ്റ്റത്തിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും.
കാരണം അത് കാരണം എന്താണെന്ന് അപ്രീഷിയേറ്റ് ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യണം.
അതെ, വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല, 100%.
അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ അതൊന്ന് വേറെ ഒരാൾ നോക്കാൻ പോയിട്ടില്ല, പക്ഷെ അത് നിങ്ങളൊന്ന് കാണിച്ച് ഈ പ്രേക്ഷകരെ കാണിക്കേണ്ടതാണ് എങ്ങനെയാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യേണ്ടതെന്ന് മാതൃകയായിട്ട് കാണിച്ചിരിക്കുന്നത്.
അതൊരു മാതൃകയാവും അല്ലേ?
ഒന്ന്, വെള്ളം എപ്പോഴും അവൈലബിൾ ആണെന്നുള്ള ഏറ്റവും വലിയ കാര്യം.
മാതൃകാപരമായ സംഘാടനമാണ് എന്നാണ് പഴയിടം നമ്പൂതിരി അടക്കമുള്ളവർ പറയുന്നത്.
അല്ല, അതിന് 2 ഓഫീസർമാരെ ഡ്യൂട്ടിക്ക് ഇട്ടിരിക്കുന്നത്. 2 ഓഫീസർമാരെ. ഈ ടാങ്കിൽ വെള്ളം തീരുന്നതിനനുസരിച്ച് 3 വാട്ടർ ടാങ്കർ വെളിയിൽ സ്റ്റാൻഡ് ബൈ ആയിട്ട് നിർത്തിയിരിക്കുന്നു. വെള്ളത്തിന്റെ പ്രശ്നം ഒരിക്കലും വന്നിട്ടില്ല, ഇതുവരെ വന്നിട്ടില്ല. അതൊക്കെ വലിയ വലിയ കാര്യങ്ങൾ.
ഇതൊക്കെ വളരെ അനുകൂലമായ ഘടകങ്ങളാണ്. അതുകൊണ്ടാണ് ഇതിനൊരു കുഴപ്പവുമില്ലാതെ നമുക്കൊരു വാർത്തയും കുറ്റം കണ്ടുപിടിക്കാൻ പറ്റാതെ പോയത്.
അതുകൊണ്ടാണ് നമുക്ക് പാചകം എപ്പോഴും കൺവീനിയന്റ് ആയിട്ട് ചെയ്യാൻ കഴിയണേ.
ഈ മണം ഇങ്ങനെ അടിക്കുമ്പോൾ ഉണ്ടല്ലോ, അത് പ്രേക്ഷകർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഞാൻ ഒരിക്കൽ കൂടി പറയാം, ഈ കല്യാണ സമയത്ത് നമ്മൾ വീട്ടിലേക്ക് ചെല്ലുന്ന സമയത്ത് പപ്പടം കാച്ചിലിന്റെയും ഈ മണവുമാണ് വരിക. പക്ഷെ ആ മണത്തേക്കാൾ നല്ല മണമാണിത്.
സത്യം സത്യം സത്യമായിട്ടും സത്യമായിട്ടും.
ഇതൊക്കെ ഇതിപ്പോ തിളച്ചോണ്ടിരിക്കുന്നത്
ഇതിപ്പോ കടലപ്രഥമൻ പായസമാണ്.
ഇന്നത്തെ പായസം കടല
ഇത് പാവാറായി, പായസം ഒരു 10 മിനിറ്റിൽ ഫിനിഷ് ചെയ്യുവായി.
10 മിനിറ്റ് കഴിയും അല്ലേ?
അതെ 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 അതെ.
അവസാന ഘട്ടത്തിലേക്ക്
നമ്മള് 5
അതിന് ഫിനിഷിംഗ് സ്റ്റേജിൽ ഈ ഒരു സ്മെല്ല് വരുള്ളൂ. അല്ല, അവസാന സമയത്ത് ഈ ഒരു സ്മെല്ല് നമുക്ക് വരുള്ളൂ.
സ്മെല്ല് വരുന്നു.
ഈ സമയത്ത് വരും.
4 വാർവ് പായസം കൂടുന്നുണ്ട്. രണ്ടെണ്ണം ഇവിടെ, രണ്ടെണ്ണം ആ സൈഡിൽ. അതിങ്ങനെ ഫിനിഷ് ചെയ്യാനുള്ള.
അവിടെ
അതെ അതെ അതെ.
അവിടെ ഉണ്ട്. ഇല്ലില്ല, കഴിഞ്ഞില്ല.
അല്ല, ഇവിടുത്തെ ആദ്യം, ഇവിടുത്തെ കഴിഞ്ഞിട്ട് അപ്പുറത്ത് കടലപ്രഥമൻ.
ഇവിടുത്തെ ആദ്യമേ കഴിഞ്ഞിട്ട് അവിടെ ഇത് കടലപ്പായസമാണ് പ്രധാനം അല്ലെ?
അല്ല, ഇന്ന് കടലപ്രഥമനാണ്.
മാത്രമല്ല സാധാരണ രീതിയിലുള്ള പായസം അല്ല ഇത്തവണ കൊടുത്തതെന്ന് കേട്ടു.
അല്ല, ഞങ്ങൾ തുടക്കം തന്നെ ഇവിടുത്തെ പാല് കാച്ചലിന്റെ അന്ന് ഞങ്ങൾ ചക്കപ്പഴം കൊണ്ടൊരു പായസം കൊടുത്തു.
എന്താണ്?
ചക്കപ്പഴം കൊണ്ട് നാട്ടിൽ ചക്ക കിട്ടാത്തതുകൊണ്ട് തേനി പോയി ചക്കപ്പഴം മേടിച്ചോണ്ട് ഉണ്ടാക്കി കൊടുത്ത പായസമായിരുന്നത്.
ചക്ക. ആ ആ ആ
സെക്കൻഡ് ഡേ ഞങ്ങൾ പാലട കൊടുത്തു.
ഓ
തേർഡ് ഡേ അരിയും പരിപ്പും ഒരു കൺവെൻഷണൽ പായസം കൊടുത്തു.
ആ
ഫോർത്ത് ഡേ നമ്മൾ സാക്ഷാൽ thiruvanamthapuramക്കാരെ അടപ്രഥമൻ കൊടുത്തു.
ആ ആ
കടപ്രഥമൻ കൊടുത്തു.
ഫിഫ്ത്ത് ഡേ ഇന്നിപ്പോ കടലപ്രഥമൻ. ഇത് മാത്രമല്ല, ഇതിപ്പോ നമ്മുടെ ഫുഡ് കമ്മിറ്റി ചെയർമാൻ സഖാവ് കടകംപള്ളി സുരേന്ദ്രന് ഏറ്റവും ഇഷ്ടപ്പെട്ട പായസമാണെന്ന് പറയും. എന്നാ പിന്നെ അത് തന്നെ ആയിക്കോട്ടെ നേരത്തെ.
ആണ്. പുള്ളിക്ക് ഇച്ചിരി ഷുഗർ ഉണ്ടോ എന്ന് എനിക്ക് സംശയം ഉണ്ടായിരുന്നു.
ഷുഗറിന് ഇന്നത്തെ ദിവസം കുഴപ്പമില്ലായിരുന്നു സാറേ, ഇന്ന് വിട്ട്.
ഇന്നത്തെ ദിവസം കുഴപ്പമില്ല. അപ്പോ കടലപ്പായസം ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ കാര്യങ്ങളൊക്കെ ഉഷാറാണ്. അപ്പൊ പഴയിടം നമ്പൂതിരി പറഞ്ഞതുപോലെ നമുക്ക് ആ സ്ഥലങ്ങളൊക്കെ കാണിച്ചു.
അത് നോക്ക്, അത് നോക്ക്
അവിടെ ഒരാൾ ഇളക്കി തുടങ്ങി അല്ലേ? ഇത് അവിടെ തിളച്ചോണ്ടിരിക്കുന്നത് എന്താ?
അത് ഇതെല്ലാം തന്നെ സെയിം.
എല്ലാം സെയിം പായസം, എല്ലാം സെയിം പായസം.
ആണോ? അത് അടിയിൽ പിടിക്കണമെങ്കിൽ പെട്ടെന്ന് വാങ്ങിച്ചോ.
സാറേ, ഇളക്കുന്ന ഇളക്കണ്ട, ഇളക്ക.
അതാ ഞാൻ പറഞ്ഞത്.
അത് നടന്നോളൂ, അത് നടന്നു.
അപ്പൊ നന്നായിട്ട് ഇളക്കുന്നുണ്ട് സുനീഷ അല്ലേ?
കുഴപ്പമൊന്നുമില്ല, കിടന്നു.
സാറേ, ഇവര് പാടുവോ? രണ്ടുപേര് പാടുവോ?
ഇല്ല ഇല്ല ഇല്ല, പ്ലീസ് പ്ലീസ്, ഉപദ്രവിക്കരുത്, ഉപദ്രവിക്കരുത്.
അയ്യോ ഇല്ലില്ല, പാട്.
അതായത് പഴയിടത്തിന്റെ കല എന്ന് പറയുന്നത് കയ്യിലിരിക്കുന്ന കലയാണ്. അതിനെ വെല്ലാൻ കേരളത്തിൽ ഇപ്പൊ ആരുമില്ല. അപ്പൊ നമ്മളത് തുറന്നു തന്നെ പറയണം. അത് ഏതെങ്കിലും തരത്തിൽ ബന്ധുവായതുകൊണ്ട് പറയുന്നതല്ല. ബന്ധുവാണ് എന്ന് പറഞ്ഞപ്പോൾ പ്രേക്ഷകർക്ക് സംശയം ഉണ്ടാവും, ഞങ്ങൾ ബന്ധുക്കളായി. അത് അപ്രതീക്ഷിതമായ കണ്ടുമുട്ടലായിരുന്നു. പ്രേക്ഷകർക്കറിയാമല്ലോ അന്നത്തെ ഒരു കഥ. ആ കഥ ഞാൻ മറക്കാൻ ആഗ്രഹിക്കുന്ന ഒരു എപ്പിസോഡാണ്. അത് നമ്മൾ ഉദ്ദേശിക്കാത്ത തലത്തിലേക്കൊക്കെ അതിന്റെ വ്യാഖ്യാനങ്ങൾ പോയി. അങ്ങനെ ഒന്നും തന്നെ ഉദ്ദേശിച്ചിരുന്നില്ല. അതൊക്കെ നമ്മൾ പഴയിടവുമായിട്ട് പറഞ്ഞു കേട്ടു.
ഒരു നോൺ വെജ് വെജ് ചർച്ചയായി പിന്നെ മാറി അല്ലേ?
ഒരാവശ്യമില്ലാത്ത ചർച്ചയാണ് അന്ന്. അതാണ് ഈ സാമൂഹ്യ മാധ്യമങ്ങൾ ഉപയോഗിക്കുമ്പോൾ ഞാനടക്കം പാലിക്കേണ്ട മിതത്വം.
ഒരു മാസത്തോളം സോഷ്യൽ മീഡിയ മുഴുവൻ അതായിരുന്നു. ഒരു മാസത്തോളം സോഷ്യൽ മീഡിയ മുഴുവൻ
അല്ല, അത് കഴിഞ്ഞ് നമ്മളത് അത് കഴിഞ്ഞ നമ്മൾ അതെ ഇനി അത് ഡിസ്ക്ലോസ് ചെയ്യേണ്ട സമയമാണ്.
അതല്ല എപ്പിസോഡാണ്. അപ്പൊ അതിനൊരു ഫുൾ സ്റ്റോപ്പ് ഞങ്ങൾ രണ്ടുപേരും ഇട്ടു. അതൊന്നുകൂടി പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇപ്പൊ ഞങ്ങൾ നല്ല ബന്ധുക്കളാണ്. ഇടയ്ക്കിടയ്ക്ക് അദ്ദേഹത്തിന് അളിയനെ കാണാറുണ്ട്. വഴിയിൽ പോകുന്ന വഴിക്ക് നമ്പൂരിയുടെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കും. അപ്പൊ പലപ്പോഴും യാത്രയൊക്കെയാണെന്ന് കേട്ടു. ഇത് ഇത്തവണ യാത്ര ഉണ്ടായിരുന്നോ അധികം?
യാത്ര ഉണ്ടായിരുന്നു. ഇത്തവണ യാത്ര കൂടുതലായിരുന്നു.
ആണോ?
സാധാരണഗതിക്ക് ഒരു ഓണമൊക്കെ കഴിയുമ്പോൾ ഒന്നോ രണ്ടോ സ്ഥലങ്ങളായിരുന്നു. പക്ഷെ ഇത്തവണ ഓണം കഴിഞ്ഞപ്പോഴത്തേക്കും 12 രാജ്യങ്ങളിൽ, 4 ഭൂഖണ്ഡങ്ങള്, 12 രാജ്യം
4 ഭൂഖണ്ഡങ്ങൾ കഴിയും. ഇപ്പൊ എനിക്കൊന്ന് അന്റാർട്ടിക്ക ഒഴികെ ബാക്കി എല്ലാം പോയി.
എല്ലായിടത്തും പോയി, എല്ലായിടത്തും പോയി, എല്ലായിടത്തും പോകാനുള്ളൂ.
ഇനി അന്റാർട്ടിക്ക മാത്രമേ ഉള്ളൂ അല്ലേ? ബാക്കി എല്ലാ ഭൂഖണ്ഡങ്ങളും യാത്ര ചെയ്തു. അതൊരു വലിയൊരു കാര്യം. എനിക്കൊന്നും കേരളത്തിൽ ഇങ്ങനെ യാത്ര ചെയ്ത ഒരു പാചക വിദഗ്ധൻ ഉണ്ടാവില്ല. ഒരു പക്ഷേ കേരളത്തിൽ നിന്നല്ല, ഈ നമ്മൾ പലതരം ഷെഫിന്റെ ഷോകളും കാണുന്നുണ്ട്. ഇനി എനിക്ക് തോന്നുന്നു ടെലിവിഷനിൽ വന്നൊരു ഷെഫ് ഷോ ചെയ്യണം.
ഏയ് അത് അതിന് വലിയ പ്രശ്നം ഉണ്ടെന്നറിയോ?
അതിനുള്ളൊരു അവസരം കൂടിയുണ്ട്.
ഞങ്ങൾ ചെയ്യുന്ന എല്ലാം ഈ ലാർജ് സ്കെയിലായിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്.
വലിയതാ.
ഷെഫ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് 100-ൽ താഴെ ചെയ്താലോ കൊള്ളാമെന്നുള്ള 100% ഉറപ്പാണ്. അപ്പൊ അത് വെറുതെ ചെയ്ത് കൊളാക്കേണ്ട കാര്യമുണ്ടോ?
അത് കൊള്ളാം.
അങ്ങനെ കൊള്ളായിട്ടുണ്ടോ?
അതെന്താ അതിന്റെ ഒരു ഗുട്ടൻസ് ആണോ?
അല്ല, കിട്ടില്ല, കൈ കിട്ടില്ല, അളവ് കിട്ടൂല.
അളവ് കിട്ടൂല, അതാണ് ഏറ്റവും വലിയ
അതായത് 1000-ന്റെ അളവ് കയ്യിൽ ഒതുങ്ങും, പക്ഷെ 100-ന്റെ അളവ് കയ്യിൽ ഒതുങ്ങൂല.
ആ 100-ൽ താഴെ, 100-ൽ താഴെ, 100 പറ്റില്ല, പറ്റില്ല, വയ്ക്കൂല, വയ്ക്കൂല, വയ്ക്കൂല.
അപ്പൊ ഒരു 10 പേർക്ക് വീട്ടിൽ ഭക്ഷണം കഴിക്കണമെന്ന് വെച്ചാൽ നടക്കൂല.
അറിയാൻ മേല,
അറിയാൻ മേല.
ആണോ?
അറിയാൻ മേല, സത്യമായിട്ട് അറിയാൻ മേല.
അത് നമ്മുടെ സഹധർമ്മിണി ഏൽപ്പിച്ചു.
അല്ല, സത്യമായിട്ട് അത് അറിയാൻ വയ്യ. അന്ന് കണ്ടതല്ല, താങ്കളത് വീട്ടിൽ വന്നപ്പോ കണ്ടതാണ്.
ആണോ? അതെ അതെ അതെ, കറക്റ്റാ.
വീട്ടിലെനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
അത് പറ്റൂല. അതായത് 10 പേർക്കുള്ള ഭക്ഷണം ഒരുക്കണമെന്ന് പറഞ്ഞാൽ കുഴയും. പക്ഷെ 1000 പേര് 10,000 പേര് പോന്നോട്ടെ എന്നാണ് പറയുക.
1 ലക്ഷം പേര് വന്നാലും സന്തോഷം, ആള് കൂടുന്ന എനിക്ക് സന്തോഷം. 1 ലക്ഷം.
അപ്പൊ അതാണ് കണക്ക്.
അതെ അതെ അതെ
അതാണ് കേട്ടോ. അപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ പറയും അതിന്റെ കയ്യളവെന്ന് പറയും അല്ലെ?
അതെ, കയ്യളവാണ്.
ആ കയ്യളവ് പലപ്പോഴും പിടികിട്ടുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ thank you Shri Pazhayidam.
Thank you.
അപ്പം യദു ഗംഭീരമാവട്ടെ. അപ്പം ഇനി ഉഷാറായ കാര്യങ്ങളൊക്കെ നടക്കട്ടെ. ഞങ്ങൾ ഇന്ന് അധികം സമയം കളയുന്നില്ല.
ആയിക്കോട്ടെ, ശരി, സന്തോഷം.
അപ്പം വന്ന സ്ഥിതിക്ക് ഒന്ന് ഇറക്കിയിട്ട് കൂടി ഒന്ന് പോവാം.
എന്തായാലും അല്ല അല്ല, എന്തായാലും ഉണ്ടിട്ടല്ലേ, ഉണ്ടിട്ടല്ലേ ഊണ് കഴിക്കുന്നു.
പായസം കഴിക്കാൻ വരണം. ഊണ് കഴിച്ചിട്ടല്ലേ പോവുള്ളൂ?
അത് ഊണ് കഴിച്ചിട്ടേ പോകത്തുള്ളൂ, തീർച്ചയായിട്ടും ഊണ് കഴിച്ചിട്ടേ
ആ മതി,
എന്തായാലും പായസം
പോകത്തുള്ളൂ.
അപ്പൊ അങ്ങനെ തന്നെ.
കൂട്ടി ഊണ് കഴിച്ചിട്ടേ പോവുള്ളൂ.
പിന്നെ മാത്രമല്ല, നിയമസഭയിൽ ഞങ്ങൾ ഇന്ന് വൈകുന്നേരം, ഇന്നിപ്പോ വൈകുന്നേരം ഫ്രീ ആണെങ്കിൽ ഞങ്ങൾ അങ്ങേ നിയമസഭയിലേക്കൊന്ന് ക്ഷണിക്കുകയാണ്.
ആ ആ എന്താണ് അവിടെ പരിപാടി?
നിയമസഭയിലില്ല, റിലാക്സ് ആയിട്ട് വന്ന് ഒന്ന് റെസ്റ്റ് ചെയ്ത് ഒരു രണ്ട് പാട്ടൊക്കെ കേട്ട് പോവുക. ഇന്ന് reporter TV ആണ് നിയമസഭയിലെ കാർണിവൽ അവതരിപ്പിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും.
എല്ലാവിധ ആശംസകളും ഞങ്ങളുടെ ആശംസകൾ എല്ലാവർക്കും.
അപ്പൊ നിങ്ങൾ രണ്ടുപേരെയും ഒപ്പം സംഘാടകരെയും ഒക്കെ ക്ഷണിക്കുന്നു.
സമയം കിട്ടി, സമയം.
ഒന്ന് റിലാക്സ് ചെയ്ത് ഇവര് തിരിച്ചു വീട്ടിൽ പോട്ടെ.
Okay.
അപ്പം റിപ്പോർട്ടറിന്റെ വക ഒരു ട്രീറ്റും കൂടെ നമ്മൾ കൊടുക്കും. Thank you, thank you, thanks a lot.
Oh, thank you, thank you.
Okay, okay. ഇത് അപ്പോ ആ ഓ
അപ്പൊ ഒരു കാര്യം കൂടി, നമ്മൾ ഇത്ര അമ്മയെയും ഭാര്യയെയും എല്ലാവരെയും ഞങ്ങളുടെ സ്നേഹാന്വേഷണങ്ങൾ അറിയിക്കുക.
ആ ഓ തീർച്ചയായിട്ടും, തിരിച്ചും തിരിച്ചും. ഇത് വൈഫ് സുഖമായിരിക്കുന്നില്ലേ?
അവർക്ക്
എല്ലാവരും സുഖമായിട്ട്, എല്ലാവരും സുഖമായിട്ട്. കുഞ്ഞുണ്ട് ഇപ്പൊ, കുഞ്ഞ് ഇളയ കുഞ്ഞ് സുഖമായിട്ടിരിക്കണു.
സുഖമായിരിക്കും. ഇളയ കുഞ്ഞു, അവന്റെ പേരെന്താ?
പേര് ധ്വനി പാർവതി എന്നാണ്. പെൺകുട്ടിയാണ്. ഇപ്പം 60 ദിവസമായിട്ടുള്ളൂ.
മൂത്തയാളുടെ പേരെന്തായിരുന്നു അന്ന് കണ്ട?
ധന്വിൻ, ധന്വിൻ അപ്പു.
ആ, ധൻവിൻ, ധൻവിൻ. അപ്പൊ thank you, thank you, thank you Namboori മാഷെ. അപ്പൊ ഇത് നമ്മൾ വൈറ്റ് ആൻഡ് വൈറ്റിൽ എപ്പോഴായിരിക്കും പ്രത്യക്ഷപ്പെടുന്നത്?
9:30
9:30-ക്ക് വൈറ്റ് ആൻഡ് വൈറ്റിൽ വരും. അപ്പൊ ഗംഭീരം. ശരി എന്നാ, ഓക്കെ. അപ്പൊ നമുക്ക് ആ നമ്പൂതിരി പറഞ്ഞ നമ്മളെ ആ കാര്യമുണ്ടല്ലോ നമ്മുടെ, അതും കൂടി ഒന്ന് കാണിക്കാം.
അത് കാണിക്കാം.
ആ
വെള്ളത്തിന്റെ കാര്യങ്ങൾ, വെള്ളത്തിന്റെ.
ശരി.